Bigg Boss ഹൗസിനുള്ളിൽ ഇപ്പോൾ പൂജയും ശരണ്യയും തമ്മിൽ ചെറിയൊരു സംസാരം നടന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് പൂജയെക്കുറിച്ച് പറയാം. പൂജ ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ട് 1 വീക്ക് കഴിയുന്നതേ ഉള്ളൂ. പൂജ നല്ലൊരു മത്സരാർത്ഥിയാണ്. കാരണം പൂജ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് ഓരോ മത്സരാർത്ഥിയുടെ അടുത്തും നിൽക്കുന്നത്. ഗെയിമിലാവട്ടെ എല്ലാത്തിലും പൂജ പുറത്തുനിന്ന് മത്സരം കണ്ട് മനസ്സിലാക്കി പഠിച്ച ശേഷമാണ് ഹൗസിനുള്ളിലെത്തിയത്. അതുപോലെ ആരോട് എന്തൊക്കെ എപ്പോൾ സംസാരിക്കണമെന്ന് കറക്റ്റായിട്ടുള്ള രീതിയിൽ അറിയാൻ പൂജയ്ക്ക് പറ്റുന്നുണ്ട്. പൂജ ചോദിക്കുന്നുണ്ട്. പൂജ ഒരു ആങ്കർ ആയതുകൊണ്ടോ ആവാം കറക്റ്റായിട്ടുള്ള സമയത്ത് വേണ്ട ചോദ്യങ്ങൾ അല്ലെങ്കിൽ വേണ്ട മറുപടി തക്കതായ രീതിയിൽ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പൂജയും ശരണ്യയും തമ്മിൽ സംസാരിക്കുന്നത് പൂജ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഗബ്രിയെ നോമിനേഷനിൽ കൊണ്ടുവരണം. കാരണം ഗബ്രിക്ക് പുറത്ത് പ്രേക്ഷക പിന്തുണ കുറവാണെന്ന് പൂജയ്ക്കറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും നോമിനേഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗബ്രി പുറത്തു പോകാനുള്ള ചാൻസ് ഒരു 90% മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഗബ്രിയെ എങ്ങനെയെങ്കിലും നോമിനേഷനിൽ എത്തിക്കുക എന്നാണ് പൂജയുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് പൂജ ഇപ്പം പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഗബ്രിയെ ഡയറക്റ്റ് നമുക്ക് നോമിനേഷനിൽ കൊണ്ടുവരാൻ സാധിക്കില്ല, പവർ ടീമാണ്. ഇപ്പം ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ബിഗ് ബോസ് തന്നാൽ ഗബ്രിയെ നോമിനേറ്റ് ചെയ്യുമെന്നാണ് പൂജ പറയുന്നത്. അങ്ങനെ അവനെ എങ്ങനെയെങ്കിലും നോമിനേഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന് പ്രേക്ഷക പിന്തുണ കുറവായതുകൊണ്ട് തന്നെ അവന് വോട്ടിംഗ് കുറവായിരിക്കും. ഓട്ടോമാറ്റിക് അവൻ പുറത്തു പോകാനുള്ള ചാൻസ് ഒരു 90% ഉണ്ടെന്ന് പൂജ പറയുന്നു. തന്നെയുമല്ല, ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് തകർക്കുകയും വേണം എന്നാണ് പൂജയുടെ ലക്ഷ്യം. പൂജ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് ഓരോ ഗെയിമും കളിക്കുന്നത്. ഈ പൂജയെപ്പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.